Theology of the Body is the term given to the teachings of Pope Saint John Paul the Second on the human person and human sexuality, made during his one hundred twenty-nine Wednesday audiences delivered between September nineteen seventy-nine and November nineteen eighty-four. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul the Second's Theology of the Body.
ഇന്നത്തെ നമ്മുടെ പഠന വിഷയം പോണോഗ്രഫി, അശ്ലീല കല. ഇതിനെക്കുറിച്ച് നമ്മൾ അല്പം ചിന്തിക്കുവാൻ പോവുകയാണ് ഈ എപ്പിസോഡിൽ. ഇതിനു മുമ്പായിട്ട് നമ്മൾ ആദ്യമേ തന്നെ നമ്മളെ ഈശോയ്ക്ക് സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവും കൃപയും കൊണ്ട് നമ്മൾ നിറഞ്ഞ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ ഈ വലിയ ദാനമായ നമ്മുടെ ശരീരം, അതിനെ ദുരുപയോഗിക്കുന്ന പോണോഗ്രഫിയെ പൂർണ്ണമായി മനസ്സിലാക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും തക്കവണ്ണം കൃപ ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകം അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
Very good. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ പോണോഗ്രഫി എന്നുള്ള വിഷയം നമ്മുടെ ചർച്ചാ വിഷയമാക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ചു. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എൻ്റെ ഈ ടി ഒ ബി ക്ലാസ് റൂമിൽ ഈ പോണോഗ്രഫിയെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാമ്പസുകളിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കൂട്ടുകാരിൽ നിന്നും മറ്റ് മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ഈ പോണോഗ്രഫിയെക്കുറിച്ചുള്ള ചിന്തകൾ അല്പം പങ്കുവെക്കുന്നത് നല്ലതാണ്.
സാർ, ഈ പോണോഗ്രഫി കാണുന്നത് നമ്മുടെ ഈ സമൂഹത്തിനും ഈ തലമുറയ്ക്ക് തന്നെയും വലിയൊരു ദോഷത്തിനും അതിൻ്റെ വിനാശത്തിലേക്കും അത് വഴിതെളിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും ജീസൻ പറഞ്ഞത് വളരെ വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ എപ്പിസോഡിന് നമുക്ക് വളരെ പ്രസക്തിയുള്ളത്. നമ്മുടെ തലമുറയെ അങ്ങേയറ്റം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു പ്രതിഭാസമാണ്, ഒരു തിന്മയാണ്. തീർച്ചയായിട്ടും നല്ല ആശയമാണ് പങ്കുവച്ചത്. പിന്നീട്
സർ, ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ചെറിയ പിള്ളേർക്ക്, ചെറിയ കുട്ടികൾക്ക് വരെ ഇത് അവൈലബിൾ ആണ്.
ഓക്കെ, യാ, അത് ഡെല്ല പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് വളരെ യഥാർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ഈസി ആയിട്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഡിജിറ്റൽ വേൾഡിൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് അവൈലബിൾ ആണ്. Very good. പിന്നീട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
സാർ, ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന ഒരു തെറ്റായ ധാരണ എന്താണെന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് ശേഷം, അതായത് പ്രായപൂർത്തിയായതിനു ശേഷം ഇത്തരത്തിലുള്ള പോണോഗ്രഫി അതുപോലത്തെ വീഡിയോകളിലൊക്കെ സമീപിക്കുന്നത് ഒരു തെറ്റല്ല, ശരിക്കും ധാർമ്മികതയ്ക്ക് എതിരല്ല എന്നൊരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ആൽബിനോട് പറയുകയുണ്ടായി. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നത് പോലെ ഇതൊരു ലൈസൻസ് നമുക്ക് കിട്ടും പ്രായപൂർത്തി ഏജ് കഴിയുമ്പോൾ. അപ്പോൾ ഇന്ത്യയുടെ നിയമപ്രകാരം നമ്മൾ പ്രായപൂർത്തിയായവരാണ്. പിന്നീട് എങ്ങനെ വേണമെങ്കിലും ഈ കാര്യം കാണുന്നതിൽ ഒരു തെറ്റുമില്ല, അതിലൊരു ധാർമ്മികത എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത് നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം. പിന്നീട് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ? ആ
നവമാധ്യമങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാം അറിയാതെ തന്നെ വളരെ മോശപ്പെട്ട സൈറ്റുകളിലേക്ക് നമ്മൾ കയറുകയും തൽഫലമായി കൂടുതൽ മോശ അതിലേക്ക് അഡിക്റ്റ് ആവുന്ന ഒരു പ്രവണത കൂടുതലായി ഉണ്ടാവുകയും ചെയ്യും.
Very good. Linsa പറഞ്ഞത് നമ്മൾ പോപ്പപ്സ്, ഇന്ന് നമുക്ക് എന്തൊരു ചെറിയ കാര്യം കമ്പ്യൂട്ടറിലോ നമ്മുടെ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ സെൽഫോണിലോ ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴും പോപ്പപ്സ് ഇഷ്ടം പോലെ വരുന്നു. അപ്പോൾ ഈ പോപ്പപ്സ് മുഴുവനും ഇത് നമ്മളെ നയിക്കുന്നത് പോണോഗ്രഫി വെബ്സൈറ്റുകളും ഇല്ലെങ്കിൽ ഇത് സംബന്ധമായിട്ടുള്ള ലിങ്കുകളിലേക്കുമാണ്. അതും ശരിക്കും ഇന്ന് നമ്മുടെ സമൂഹത്തിന് വലിയൊരു ഭീഷണിയാണ്. അപ്പോൾ ഇങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം പ്രശ്നങ്ങൾ ഈ പോണോഗ്രഫിയെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും, ഇപ്പം ഞാൻ ഈ Theology Of The Body ക്ലാസ്സുകൾ പലയിടത്തും എടുക്കുമ്പോൾ പൊതുവായിട്ട് ആളുകളുടെ ഇടയിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പം അതെന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാവോ?
സർ
പൊതുവായിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
സർ നമ്മൾ പലരിൽ നിന്നും കേട്ടിട്ടുണ്ട് ഈ പോണോഗ്രഫി എന്ന് പറയുന്ന ഒരു അഡിക്ഷൻ, ഇപ്പോൾ ഒരു ഡ്രഗ് അഡിക്ഷൻ പോലെ വ്യക്തികൾക്ക് ഒരു അഡിക്ഷൻ ആയിട്ട് മാറുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഡിക്ഷനിലോട്ട് ഇത് നീങ്ങാനുള്ള കാരണം?
ആ അതെ, ഞാൻ ഏതായാലും എന്നോട് ആളുകൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ വേറൊരു മുഖമാണ് അഞ്ജുവിലൂടെ നിങ്ങൾ കേട്ടത്. അപ്പോൾ ആളുകൾ സാധാരണ രീതിയിൽ പറയും, ഒരുപക്ഷം ആളുകൾ അവർ പറയുന്ന ഇതാണ്, ഞങ്ങൾ പോണോഗ്രഫി കാണുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ഒരിക്കലും അഡിക്റ്റഡ് ആകുകയില്ല. പക്ഷേ ഇതാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജു ഇവിടെ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് ഞാൻ ഇനിയും എൻ്റെ ക്ലാസ്സിൽ ഞാൻ മനസ്സിലാക്കി തരാൻ പോവുകയാണ്. നമ്മളിത് ഒരു അഡിക്ഷനായിട്ട്, ഒരു ഡ്രഗ് അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു ആൽക്കഹോളിക് അഡിക്ഷൻ എന്നതുപോലെ പോണോഗ്രഫി വീഡിയോസ് റെഗുലർലി കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ചേഞ്ചസ്, അത് സയൻറ്റിഫിക്കായിട്ട് റിസർച്ച് ചെയ്ത് ഡോക്ടേഴ്സും സൈക്കോളജിസ്റ്റും പറഞ്ഞിട്ടുള്ള ചില വസ്തുതകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. അപ്പോൾ അഞ്ജുവിൻ്റെ ചോദ്യം വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന കെമിക്കൽ ചേഞ്ചസ്, നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന കെമിക്കൽ ചേഞ്ചസ് നമ്മളെ ഇത് അഡിക്ഷനിലേക്ക് ധാരാളം കൊണ്ടുപോകും. അവസാനം it is equivalent to alcoholic അല്ലെങ്കിൽ ഒരു സാധാരണ ഡ്രഗിൻ്റെ അഡിക്ഷൻ പോലെ ഇത് വളരെ മാരകമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് സയൻസ് വളരെ വ്യക്തമായിട്ട് നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നം ഞാൻ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ട് നിങ്ങളെ കാണിക്കാം. നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും അങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒരു കേംബ്രിഡ്ജിലെ ന്യൂറോ സൈക്കാട്രിസ്റ്റായ വലേരി വൂൺ, ആ ഡോക്ടർ ഇതാണ് പറഞ്ഞത്. ആ doctor porn on the brain എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിച്ച് റിസർച്ച് ചെയ്തിട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്ന കൺക്ലൂഷൻ ഇതാണ്: ഒരു ആൽക്കഹോളിക് അഡിക്ഷൻ്റേതുപോലെ ബ്രെയിനിലെ പോൺ വാച്ച് ചെയ്യുന്ന ആളുകളിൽ അവരുടെ ബ്രെയിനിലെ കെമിക്കൽ ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്ന ഇതാണ്, ദ ബ്രെയിനിലെ വെൻട്രൽ സ്ട്രേറ്റം എന്ന് പറയുന്ന ഒരു ഭാഗം, അതാണ് നമ്മുടെ പ്ലഷറിൻ്റെ പാത്വേ. അപ്പം നമ്മുടെ പ്ലഷറിൻ്റെ പാത്വേ അതാണ്. അപ്പോൾ ഇവിടെ ഈ ഡോക്ടർ പറയുന്ന അനുസരിച്ച് നമ്മുടെ പ്ലഷർ പാത്വേ, ഈ പ്ലഷർ പാത്വേയുടെ പേരാണ് വെൻട്രൽ സ്ട്രേറ്റം, നമ്മുടെ ബ്രെയിനിലുള്ള ഒരു പ്ലഷർ പാത്വേ ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ പാത്വേയിൽ നമ്മളിങ്ങനെ പോൺ വാച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ലൈറ്റ്സപ്പ് ചെയ്ത്, അതായത് ഈ ചേഞ്ചസ്, ഈ കെമിക്കൽ റിയാക്ഷൻ മൂലം ഈ നമ്മുടെ ഇലക്ട്രോൺ അല്ലെ കണക്റ്റേഴ്സ്, ബ്രെയിനിലുള്ള ഇലക്ട്രോൺസ് കണക്റ്റേഴ്സ് ഇതിനെ ഇങ്ങനെ ലൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയും പിന്നെയും ഇതിനു വേണ്ടി ഇതിനൊരു വലിയൊരു ആകാംക്ഷ, ഒരു ക്രേവിങ് കൊടുത്തുകൊണ്ട് ഈ ഭാഗം പ്രത്യേകമായിട്ട് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് അവരുടെ റിസർച്ചിൻ്റെ ഒരു റിസൾട്ട്. അതുപോലെ തന്നെ ഇനി വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. ഒരു ഡോക്ടർ വില്യം, അദ്ദേഹം വയർ ഓഫ് ഇൻറ്റിമസി, അതായത് പോണോഗ്രഫിയെക്കുറിച്ച് അദ്ദേഹം പഠിച്ച് അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ റിസർച്ച് നടത്തിയിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത് വയേർഡ് ഫോർ ഇൻറ്റിമസി. അത് മോർ ഓർ ലെസ് സെയിം ഒരു സിമിലർ റിപ്പോർട്ടാണ് ഈ ഡോക്ടർ വലേരിയും ഇദ്ദേഹവും പറഞ്ഞിരിക്കുന്ന ഒരു സിമിലർ റിപ്പോർട്ടാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. പോണോഗ്രഫിയും മാസ്റ്റർബേഷനും ആക്ച്വലി ഈ സിംഗ്ലേറ്റ് കോർട്ടെക്സിൽ, അവിടെ നമ്മുടെ ബ്രെയിനിൻ്റെ ഈ റീജിയൻ മോറൽ ഡിസിഷനും അതുപോലെ നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് will പവറിനും എല്ലാം ആം, പ്രധാനമായിട്ട് കാരണമായിട്ടുള്ള ഈ സിംഗുലേറ്റ് കോർട്ടെക്സ് ആ റീജിയനെ അത് വീക്കൻ ചെയ്യും റെഗുലറായിട്ട് ഇത് ചെയ്യുമ്പോൾ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കെമിക്കൽ ചേഞ്ചസ് റെഗുലറായിട്ട് അവിടെ സംഭവിച്ചുകൊണ്ട് അതിനെ വീക്കൻ ചെയ്ത് ഈ വ്യക്തികൾ ഇവൻ ഡിസിഷൻ മേക്കിംഗ് പവർ പോലും അവരുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകും. മോറൽ ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തീരുമാനം എടുക്കുവാൻ അതൊക്കെ ഈ ബ്രെയിനിൻ്റെ ഈ ഭാഗം വീക്കായിട്ട് അത് അവരുടെ ജീവിതത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കും എന്ന് ഈ ഡോക്ടേഴ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇനി വേറൊരു നിങ്ങളുടെ ശ്രദ്ധ ഇനി ഞാൻ അങ്ങോട്ടേക്ക് സ്ലൈഡിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി പോൺ വാച്ച് ചെയ്യുമ്പോൾ ഓക്സിറ്റോസിൻ അല്ലെ വാസോപ്രസിൻ എന്നുള്ള ആ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഹോർമോണ് കൂടുതൽ അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് ആളിൻ്റെ, അതായത് നമ്മുടെ ബ്രെയിനിനെ അത് ബ്ലൈൻഡ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട് അത് എക്സസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ലോങ് ടൈം മെമ്മറീസ് ഉള്ള സെല്ലിനെ അത് അഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മെമ്മറീസിനെ അത് ബ്ലൈൻഡ് ചെയ്തിട്ട് ഒരു ഒബ്ജക്റ്റ് ആ കാണുവാനുള്ള ഒരു പ്രേരണ നമ്മുടെ ബ്രെയിൻ സിഗ്നൽ കൊടുക്കുകയാണ്. ഒരു ഒബ്ജക്റ്റ്, അതായത് വെറും ഞാൻ മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സും അതുപോലെ തന്നെ വിൽ പവറും എല്ലാം വീക്കൻ ചെയ്തിട്ട് നമ്മുടെ ബ്രെയിനിൽ അത് ശരിക്കും ഒരു ഒരു ബ്ലൈൻഡ് ഫീലിംഗ് ആണ് കൊടുക്കുന്നത്. ഒരു ബ്ലൈൻഡ് ഫീലിംഗ് കൊടുത്തിട്ട് ഒരു ഒബ്ജക്റ്റ്, പെട്ടെന്നൊരു ഒബ്ജക്റ്റിനെ കാണുമ്പോൾ അത് ആ പാത്വേയിൽ അതിനൊരു പ്ലഷറിന് വേണ്ടിയുള്ള ക്രേവിങ്, അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ചേഞ്ചസ് നമ്മുടെ ബ്രെയിനിൽ നടക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ എന്തൊക്കെ കെമിക്കൽ ചേഞ്ചസ് ആണ് നമ്മുടെ ബ്രെയിനിൽ നടക്കുന്നെന്നുള്ളത്? വീണ്ടും നമുക്കൊന്നും കൂടെ അങ്ങോട്ട് ശ്രദ്ധിക്കാം. ഈ സ്ലൈഡിൽ നമ്മൾ വേറൊരു കെമിക്കൽ ചേഞ്ചസിനെ കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ സെക്ഷുവൽ ആക്ടിവിറ്റിയിൽ അല്ലെ പോണോഗ്രഫിയിൽ ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, ഒരു ഒരു കെമിക്കലാണ് അവിടെ ബ്രെയിൻ റിലീസ് ചെയ്യുന്നത് കൂടുതലായിട്ട്. അപ്പോൾ ഈ ഡോപ്പാമൈൻ കൂടുതലായിട്ട് റിലീസ് ചെയ്യുമ്പോൾ ഇത് ഒരു ഒരു സെൻസ് ഓഫ് ക്രേവിങ് നമ്മുടെ ആ പാത്ത് വേയിൽ നമ്മുടെ മെസ്സേജ് ബ്രെയിൻ മറ്റുള്ള നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് ഈ മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ഈ ക്രേവിങ്ങും അതുപോലെ തന്നെ ഇതൊരു മെസ്സേജ് കൊടുക്കുന്ന ഇതാണ്, I have to see this again, I I need this more. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആൽക്കഹോൾ കഴിക്കുമ്പോൾ ഒരു ക്രേവിങ് ആളുകൾക്കുണ്ടാകുന്നത് പോലെ ഈ ഡോപ്പാമൈൻ നമ്മുടെ ബ്രെയിനിൽ വലിയൊരു ക്രേവിങ് ചുരുക്കി പറഞ്ഞാൽ അത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അത് വീണ്ടും കാണണം, വീണ്ടും കാണണം, വീണ്ടും കാണണം. അപ്പോൾ കുറച്ച് കഴികാലം കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് പോരാ, വീണ്ടും അതിലും കുറേ കൂടെ ഡിഗ്രി കൂടിയ ഹാർഡ് കോറായിട്ടുള്ള പോണോഗ്രഫിക് വീഡിയോസ് കാണാനുള്ള പ്രേരണ ഇവരിലുണ്ടാകുക. കാരണം അവരങ്ങ് ഡീസെൻസിറ്റൈസ്ഡായി. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് ഒന്നും പിന്നീട് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കത്തില്ല. ഈ ഡോപ്പാമൈൻ അവിടെ എന്തുകൊണ്ടാണ് ഈ ക്രേവിങ് നമ്മുടെ ബ്രെയിനിൽ ഈ കെമിക്കൽ ചേഞ്ച് മൂലം വരുന്നത് കൊണ്ട് ഇനിയും എനിക്ക് കൂടുതൽ വേണം, ഇനിയും എനിക്ക് കൂടുതൽ വേണം. അപ്പോൾ ഈ മദ്യപാനികളുടെ കാര്യം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആരംഭത്തിൽ ഒരു കുപ്പി മദ്യവും കഴിച്ചുകൊണ്ടാണോ ഇവർ മദ്യപാനികൾ ആരംഭത്തിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്? അല്ല, ചെറിയ ചെറിയ ചിലപ്പോൾ ഒരു പെഗ്ഗായിരിക്കും, അല്ല രണ്ട് പെഗ്ഗായിരിക്കും, അല്ല ചെറിയ അളവിലാ കുടിച്ചു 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 കുറച്ച് കഴിയുമ്പോൾ അവർക്ക് പിന്നെ അത് വലിയ കാര്യമൊന്നുമില്ല, അല്ലേ? ഓ, ഇതന്നെ ആ ഒരു ചെറിയ ബോട്ടിലൊക്കെ കുടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്വാർട്ടർ ബോട്ടിൽ കുടിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്താ അവിടെ സംഭവിക്കുന്നത്? ഇനി നമുക്ക് അല്പം കൂടെ കൂടി കൂടുതൽ വീര്യമുള്ളത് നോക്കി കുടിക്കാം, അല്ലെങ്കിൽ കൂടുതൽ അളവ് കുടിക്കാം. അപ്പോൾ ഈ ഒരു സെയിം പ്രോസസ്സാണ് പോണോഗ്രഫി കാണുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ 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 ശക്തി കൂടിയ അല്ലെങ്കിൽ കൂടുതൽ വയലൻ്റായിട്ടുള്ള വീഡിയോ കണ്ട് ഇതിങ്ങനെ കൂടുതൽ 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 ഇതിലേക്ക്, ഒരിക്കലും ബ്രെയിൻ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാനും പറ്റത്തില്ല. കാരണം ഈ ക്രേവിങ് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പോണോഗ്രഫിക്ക് നമ്മൾ ഒരിക്കൽ അഡിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, എളുപ്പം അതിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അതൊരു ഓവർനൈറ്റ് പ്രോസസ്സ് അല്ല. കാരണം ഇത് ഓൾറെഡി ബ്രെയിൻ മാപ്പിങ്ങിൽ, ബ്രെയിൻ ചേഞ്ചസിൽ ഇത് ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നീട് അത് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യാൻ നമുക്ക് കുറേ വലിയൊരു പ്രോസസ്സിലൂടെയാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് പുറത്തേക്ക് നോർമൽസിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഈ കെമിക്കൽ ചേഞ്ചസ്, ഇപ്പം അഞ്ജു ചോദിച്ച ചോദ്യം എന്തുകൊണ്ടാണത് അഡിക്ഷനായി മാറുന്നതെന്ന് പറഞ്ഞാൽ, ആരംഭത്തിലൊക്കെ ആളുകൾ വിചാരിക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വല്ലപ്പോഴൊക്കെ വാച്ച് ചെയ്യും, എപ്പം വേണമെന്ന് വെച്ചാൽ എനിക്ക് നിർത്താൻ പറ്റും, ഇങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ കൂടുതൽ നമ്മളെ ഇത് അഡിക്ഷനിലേക്ക് കൊണ്ടുവരുന്നത് ഈ ബ്രെയിനിൻ്റെ ചേഞ്ചസ് മൂലമാണ്. ഈ ഡോപ്പാമൈനും അതുപോലെ മറ്റുള്ള ഹോർമോൺസും ഈ പാത്ത് വേയിൽ നമ്മളിലൊരു ക്രേവിങ് ഉണ്ടാക്കുക. അപ്പോൾ ഈ സിഗ്നൽ, നമ്മുടെ ബ്രെയിൻ കൊടുക്കുന്ന സിഗ്നലിൽ മുഴുവനിലും ഇത് കൊടുക്കുന്ന മെസ്സേജ് ഇതാണ്, you need to see more object, കുറേ കൂടി ഇൻറ്റൻസിഫൈഡ് ഇൻറ്റൻസിഫൈഡ് ആയിട്ട്. അപ്പോൾ ആദ്യം വല്ലപ്പോഴും കണ്ടിരുന്ന ആളുകൾ എപ്പോഴും എപ്പോഴും കാണണമെന്നുള്ള ഒരു വലിയൊരു മോട്ടിവേഷൻ കിട്ടുക, മോർ ഫ്രീക്വൻ്റ്ലി. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ശക്തിയായിട്ടുള്ള, കൂടുതൽ വയലൻ്റായിട്ടുള്ള വീഡിയോസ് കാണുവാൻ. അപ്പോൾ അതാണ് ഇത് വളരെയധികം നമുക്ക് ദൂഷ്യമുണ്ടാക്കുന്ന അഡിക്ഷനിലേക്ക് പോകുന്നത്. പക്ഷേ ഒരു പക്ഷേ ഇത് ആദ്യമായിട്ട് പോൺ വാച്ച് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും അവരിതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. പക്ഷേ സയൻസ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇത് വളരെയധികം ഉപകാര ഉപകാരപ്രദം ആണ് എന്ന് ചിലരൊക്കെ ഇപ്പം പല സ്ഥലങ്ങളിലും ഈ ചോദ്യം ആളുകൾ ചോദിക്കാറുണ്ട്. സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ടല്ലോ ഇതിന് ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തുപകാരമാണ് ഈ സൈക്കോളജിസ്റ്റും ഈ സൈക്യാട്രിസ്റ്റും ഈ സയൻറ്റിസ്റ്റും തന്നെ അവർ കണ്ടുപിടിച്ച് പറയുന്ന ഇതാണ്, മനുഷ്യനെ നശിപ്പിക്കുവാനോ അവൻ ഒരിക്കലും പിന്നീട് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത വിധത്തിൽ അങ്ങേയറ്റം അവനെ അഡിക്റ്റ് ചെയ്യുവാൻ കഴിവുള്ളതാണ് ഈ പോണോഗ്രഫി റെഗുലർ വാച്ച് ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതത്തിലെ അവസ്ഥ എന്ന്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചോദ്യമുണ്ടോ?
സാറേ, ഈ പോണോഗ്രഫി എന്ന് പറയുന്നത് ആധുനിക സമൂഹത്തിൽ തെറ്റല്ല എന്നൊരു ധാരണയുണ്ട്.
ആ ആ ഓക്കെ, അതിൻ്റെ ധാർമ്മികതയെക്കുറിച്ചാണ് അനൂപ് സംസാരിക്കുന്നത്.
അതിനെക്കുറിച്ച് എന്താണ് സാറിൻ്റെ അഭിപ്രായം?
ഇപ്പോൾ നമ്മളിതിൻ്റെ ഒരു സയൻറ്റിഫിക് വശം, എങ്ങനെ നമ്മുടെ മനുഷ്യരെ സയൻസ് പരമായിട്ട് ഇത് നശിപ്പിക്കുന്നു, ഇത് നമ്മൾ അഡിക്ഷനിലേക്ക് കൊണ്ടുപോയി, അതിൻ്റെ പല വശങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല കേസുകളും നമ്മൾ ഡി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു വിർച്വൽ വേൾഡിലാണ് ഇവർ ജീവിക്കുന്നത്. അപ്പം പിന്നീട് ഈ ധാർമ്മികതയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, ആ ഭാഗത്തേക്ക് ഞാൻ വരുന്നുണ്ട്. വേറെന്തെങ്കിലും ചോദ്യം ഉണ്ടോ ഇതിനെക്കുറിച്ച്? ഓക്കെ.
സാർ, ഇന്നത്തെ സമൂഹത്തിലുള്ളൊരു ചോദ്യം, രണ്ടാമതൊരു വ്യക്തിയെ ഒരു തരത്തിലും ഉപദ്രവിക്കത്തില്ലാത്ത പോണോഗ്രഫി പോലുള്ള ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് ധാർമ്മികതയ്ക്കെതിരാണ്?
ആ ആ അത് അത് വളരെ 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 വിദഗ്ധമായിട്ട് അല്ലെങ്കിൽ വളരെ പ്രൂഡൻ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഈ പോണോഗ്രഫി വാച്ച് ചെയ്യുന്നവർ അതിനെ ജസ്റ്റിഫൈ ചെയ്യുവാനായിട്ട് പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ടോണി ചോദിച്ചത്. അതായത് വേറൊരു വ്യക്തി ഇതിനകത്തിൽ ഇൻവോൾവ് അല്ല, ഞാൻ മാത്രമാണ്. അപ്പോൾ ഇതെങ്ങനെയാ ധാർമ്മികത ഇതിൽ വരുന്നത്? ഞാൻ വേറൊരാളെ ഒന്നും ചെയ്യുന്നില്ല ഇതിൽ. അപ്പോൾ ഇത് ധാർമ്മികതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും നമുക്ക് ഡീൽ ചെയ്യാം. ഈ ധാർമ്മികതയിലേക്ക് വരുന്നതിന് മുമ്പ് മനുഷ്യൻ്റെ ശാരീരികമായിട്ടുള്ള മറ്റ് അധപതനങ്ങൾ ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുക. അതായത് ഒരു പക്ഷേ ഈ വ്യക്തി ഒരു വിർച്വൽ വേൾഡിലാണ് ജീവിക്കുന്നത്. അപ്പോൾ വിർച്വൽ വേൾഡെന്ന് പറയുമ്പം യഥാർത്ഥമായിട്ടുള്ള വ്യക്തികളുമായിട്ട് ഇടപെടുന്നതിന് പകരമായിട്ട് വെറും ഈ വീഡിയോയിലുള്ള അല്ലെങ്കിൽ പിക്ചറിലുള്ള ആളുകളെ ആണ് ഈ വ്യക്തി സദാ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് കൂടുതൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്രെയിനിലെ മാപ്പിംഗ്, ഇതിങ്ങനെ ഈ ഇമേജസ് മുഴുവനും ബ്രെയിനിൽ അത് മാപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വേറൊരു വ്യക്തിയെ, പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ വേറൊരു സ്ത്രീയെ കാണുമ്പോൾ ഈ മാപ്പിംഗ്, ഈ മാപ്പ് ചെയ്തിട്ടുള്ള ബ്രെയിനിൽ മാപ്പ് ചെയ്ത് ഫിക്സ് ചെയ്തിരിക്കുന്ന ഈ ഇമേജാണ് ആ സ്ത്രീയെ കാണുമ്പോൾ ആ സ്ത്രീയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രത്തിൽ വളരെ ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ നമ്മൾ കാണുകയുണ്ടായി, മനുഷ്യൻ്റെ ശരീരം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ് ശരീരവും ലൈംഗികതയും. വേറൊരു വ്യക്തി, ഞാൻ ദൈവത്തെ വെളിപ്പെടുത്തുന്നു, മറ്റു വ്യക്തികളും ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ടാണ് മറ്റുള്ള വ്യക്തികളെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിൽ ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഭാവന ഇതാണ്, ഞാൻ ഈ മനുഷ്യനിലൂടെ എന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് my body reveals God, your body reveals God. നമ്മുടെ എല്ലാം ശരീരം ദൈവത്തെ പ്രകടമാക്കുന്നു എന്ന് നമ്മളെ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊരു വലിയ അപകടമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഒരു ഒരിക്കലെ ഒരു കേസ് ഞാൻ നിങ്ങളോട് ഈ തരത്തിൽ കേസിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം അമ്മയും സഹോദരിയെയും പോലും നേരെ കാണുവാനുള്ള മനസ്സിന് ശക്തിയില്ല. കാരണം എന്താണ്? പോണോഗ്രഫിക്ക് അഡിക്റ്റഡായിട്ട് ഈ വ്യക്തി സ്വന്തം അമ്മയെ കാണുമ്പോഴും സ്വന്തം പെങ്ങളെ കാണുമ്പോഴും ഈ കണ്ടുകൊണ്ടിരുന്ന ആ വെർച്വൽ വേൾഡിലുള്ള ആ പിക്ചേഴ്സാണ് ഈ അമ്മയിലും ഈ സഹോദരിയിലും ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു വരുന്നത്, പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരു പക്ഷേ ഒരു വ്യക്തിയും ലോകത്തിലെ സ്വന്തം അമ്മയെ അല്ലെ സഹോദരിയെ ആ ഒരു കാഴ്ചപ്പാടിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ലേലും ഈ വ്യക്തിക്ക് ഒരിക്കലും ആ രീതിയിൽ കാണാൻ സാധിക്കുന്നില്ല. ആ വ്യക്തി സൈക്കാട്രിക്കായിട്ട് മാറി. കാരണം അമ്മയെ കാണാൻ പറ്റുന്നില്ല, ബന്ധങ്ങൾ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുവാൻ, നോർമലായിട്ട് ബന്ധപ്പെടുവാൻ സാധിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ തകർന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് ഈ വ്യക്തി മാറി. അവസാനം വളരെയധികം കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റിനുമൊക്കെ വിധേയനായതിനു ശേഷമാണ് ഈ വ്യക്തിക്ക് അതിൽ നിന്നും പുറത്തേക്ക് അല്പമെങ്കിലും മോചനം ലഭിച്ചത്.
അപ്പം ഞാൻ ഈ ധാർമ്മികതയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അനുദിന ജീവിതത്തിൽ തന്നെ ഇത് നമ്മളെ അങ്ങേയറ്റം കീറി മുറിച്ച് നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു വലിയ അഡിക്ഷനാണ് പോണോഗ്രഫി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറെ പല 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 ഉദാഹരണങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റും. അതായത് നമ്മൾ ഒരു വ്യക്തിയെ ഒരു വെറും വസ്തുവായിട്ട് കാണുന്ന ആ പ്രവണത ഇങ്ങനെയുള്ളവരിൽ എപ്പോഴും കൂടുതൽ ഉള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു പക്ഷേ പേ മറ്റ് മാധ്യമങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാകാം, മനസ്സിലാക്കിയിട്ടുണ്ടാകാം, വലിയ വലിയ ഈ റേപ്പ് അസോൾട്ടിങ് അല്ലെങ്കിൽ മനുഷ്യൻ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അതിക്രൂരമായിട്ട് പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള റേപ്പ് കേസുകൾ അല്ലെ അങ്ങനെയുള്ള കേസുകളുടെ ഒക്കെ പിന്നിലെ സൈക്കോളജിസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഈ വ്യക്തികൾ വളരെ ഹാർഡ് കോറായിട്ടുള്ള വളരെ വയലൻ്റായിട്ടുള്ള പോണോഗ്രഫിക് വീഡിയോസിന് അഡിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഈ വെർച്വൽ വേൾഡിൽ നിന്നാണ് ഇവർക്ക് ഈ ആശയങ്ങൾ കിട്ടുന്നത്. കാരണം മനുഷ്യർക്ക് സാധാരണ ബുദ്ധിയിൽ ചിന്തിക്കാൻ പറ്റാത്ത അസാധാരണമായിട്ടുള്ള വൈകൃതമായിട്ടുള്ള വെറും മൃഗങ്ങൾക്ക് പോലും ചിന്തി ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള വളരെയധികം ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത് ഈ ഇങ്ങനെയുള്ള വയലൻ്റ് വീഡിയോസ് കണ്ടതിൻ്റെ ഒരു അനന്തരഫലമായിട്ടാണ്. അപ്പോൾ ഇത് വളരെയധികം പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയെ നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ അങ്ങേയറ്റം കീറി മുറിക്കുന്ന നശിപ്പിക്കുന്ന നമ്മുടെ ശത്രു, നമുക്ക് ഒരേ ഒരു ശത്രു മാത്രമേ ഉള്ളൂ. ആരാണ് നമ്മുടെ ശത്രു? ആരാണ് നമ്മുടെ ശത്രു?
സാത്താൻ.
സാത്താൻ. അതായത് നമ്മുടെ ശത്രു നമ്മുടെ ശരീരത്തെ, ലൈംഗികതയെ നശിപ്പിച്ചുകൊണ്ട് നാം ദൈവത്തിൽ നിന്ന് അകന്ന്, പരസ്പരം മനുഷ്യരിൽ നിന്ന് അകന്ന് സ്നേഹമില്ലാത്തവരായി ക്രൂരരായി ജീവിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന വലിയ ഒരു തിന്മയാണ് ഈ അശ്ലീലകല അല്ലെങ്കിൽ പോണോഗ്രഫി എന്ന് പറയുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ പ്രേക്ഷകരെ, ഏതെങ്കിലും കാരണത്താൽ ഈ പോണോഗ്രഫി എന്നുള്ള ആ വലിയ തിന്മയ്ക്ക് നിങ്ങൾ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ തിരിച്ചു വരുവാനുള്ള വലിയ ഒരു അവസരവും ഒരാഹ്വാനവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഈ ചെറിയ ക്ലാസ് റൂമിനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ കരുണയും സ്നേഹവും നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്തിരിയുവാൻ സാധിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളുടെ മനസ്സ് തുറന്നു കൊടുത്തുകൊണ്ടൊരു തീരുമാനമെടുത്താൽ മതി. ഇനിയും ഇത്രയും പൈശാചികരമായിട്ടുള്ള തിന്മ നിറഞ്ഞിരിക്കുന്നതായ ഈ ഒരു തിന്മ അല്ലെങ്കിൽ ഈ പോണോഗ്രഫി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇനി ആവർത്തിക്കുവാൻ ഇടയാവുകയില്ല എന്നുള്ള തീരുമാനത്തോടുകൂടി നമുക്ക് പ്രത്യേകമായിട്ട് നമ്മളെ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹനാഥനായ ഈശോയെ, ഈ ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ പോണോഗ്രഫിക്ക് അടിമപ്പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളെയും അങ്ങയുടെ സ്നേഹഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കുടുംബങ്ങളെ തകർക്കുന്ന, വ്യക്തികളെ നശിപ്പിക്കുന്ന, സമൂഹത്തെ നശിപ്പിക്കുന്ന ഈ വലിയ തിന്മയുടെ ആ ശക്തി അങ്ങ് ഈ നിമിഷം തന്നെ എടുത്തു മാറ്റണമേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. ഈ ലോകത്തിലുള്ള ഈ തിന്മയ്ക്ക് അടിമപ്പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളിലേക്കും ഈ നിമിഷം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലേക്കും മറ്റുള്ള എല്ലാ തലങ്ങളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു ചെല്ലുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധമായി അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. പല നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ bye bye. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. Info at T O B for life dot O R G.
വ്യക്തികളെയും സമൂഹത്തെയും കുടുംബങ്ങളെയും ജീവിതത്തെയും ഒക്കെ താറുമാറാക്കുന്ന ഏറ്റവും തിന്മയുടെ ശക്തിയുള്ള പോണോഗ്രഫിക്ക് നിങ്ങൾ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു തിരിച്ചുവരവിനുള്ള അവസരമാണ്. ആ ഈ പോണോഗ്രഫി നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ചേഞ്ചസ് മൂലം നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്നത് നിങ്ങൾ ഈ എപ്പിസോഡിൽ കണ്ടു. ഇനിയും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും ഇതെന്തുകൊണ്ട് ധാർമ്മികത ഇതിൽ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിവാഹിതർക്ക് ഇത് ആയിക്കൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പതിനെട്ട് വയസ്സിന് ശേഷം ഇത് ആയിക്കൂടാ, ഇങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾക്ക് വീണ്ടും നമ്മൾ ഉത്തരവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.
John Paul the Second's Theology of the Body. Body, body, body.